ഹായ് ചങ്ങാതിമാരെ, ഇപ്പോൾ കരിമീൻ ഫിഷിംഗ് സീസൺ തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കരിമീൻ പിടിക്കാനുള്ള ഒരു കോംബോ ചോദിച്ചിട്ട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ 790 റുപ്യക്ക് ഒരു മെഗാ കോംബോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം പൈസ അല്ല, മെഗാ പ്രോഡക്റ്റുകൾ ഇഷ്ടം പോലെ 10ഓളം പ്രോഡക്റ്റുകൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കിടിലം പോൾ റോഡുണ്ട്, 8 അടീൻ്റെ പോൾ റോഡാണ്. അതുപോലെ 100 മീറ്റർ ലൈന്, 150 ഗ്രാമിൻ്റെ കരിമീൻ ഫീഡ്, ലൈൻ ഹോൾഡർ, മറ്റേ 20 ഹുക്ക്, 10 സാധാ ഹുക്കും 10 കാർബൺ ഹുക്കും, പിന്നെ അതിലേക്കുള്ള വെയിറ്റ്, ഹുക്ക് റിമൂവർ, മീൻ പിടിച്ചു കഴിഞ്ഞാൽ ചാവാണ്ട വെള്ളത്തിലിട്ടേക്കാൻ പറ്റിയൊരു ക്യാരി നെറ്റ്, ഒരു സ്പ്രിങ് നെറ്റ്, ഒരു പാക്കറ്റ് ഫ്ലോട്ട്, ഇത്രയും വരുന്ന സാധനങ്ങളാണ് വെറും 790 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയി വെച്ചിട്ട് നമ്മളെ മീഡിയം പോൾ റോഡുകളിൽ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള പോൾ റോഡാണ് കേട്ടോ. നമ്മളെ കോർമോറൻറ്റിൻ്റെ പോൾ റോഡ് 8 ഫീറ്റ്. ഇത് കണ്ട കിടിലം പോൾ റോഡാണ്. നമ്മളിപ്പം ലോക്കൽ പോൾ റോഡുകളൊക്കെ ഈ പിടുത്തം പിടിച്ചാൽ ഇത് കണ്ട ഇങ്ങനെ വളക്കാനും തിരിക്കാനൊക്കെ പറ്റുന്ന പോൾ റോഡ്. അത് കണ്ട ഈ പിടുത്തം പിടിച്ചാൽ എപ്പോൾ പൊട്ടിന്ന് ചോദിച്ചാൽ മതി. ഇത് കണ്ട ഇത് നമുക്കിങ്ങനെ വളക്കാൻ, അത് വിചാരിച്ച് നിങ്ങളാരും വളച്ച് നോക്കി പൊട്ടിച്ചിട്ട് നമ്മൾ മനസ്സിലല്ല. ഇത് ഞാനിതാ പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ റൗണ്ടാക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കാർബൻ്റെ പോൾ റോഡാണ് വെച്ചിട്ടുള്ളത്. ഇതുമാതിരി വളക്കാൻ പറ്റുന്ന പോൾ റോഡ് ഈ കിടിലൻ സാധനത്തിന് വരുന്നത് വെറും 790 റുപ്യാണ്. അപ്പോൾ പ്രോഡക്റ്റ് ഇതാ ഒന്നുകൂടി കണ്ടോളൂ, 10ഓളം പ്രോഡക്റ്റുകളുണ്ട്. ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ചാറ്റ് ചെയ്തോളൂ. ഓക്കെ, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക, നേരിട്ട് വിളിക്കരുത്. എല്ലാവരോടും വിളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വേഗം വന്നോളൂ കേട്ടോ, ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് ഇതുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് നമ്മൾ കൊടുത്തു തീർക്കും. ഓക്കെ,
790-ന്റെ കോംബോയിൽ ഇതൊക്കെ ഒരു 8 ഫീറ്റിൻ്റെ പോൾ റോഡാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. 410 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. പിന്നെ നമുക്കൊരു ക്യാരി നെറ്റ്, ഒരു സ്പ്രിംഗ് നെറ്റ്, ഒരു പേക്ക് ഫ്ലോട്ട് വരുന്നുണ്ട്, ഒരു hook remover, line holder, 10 carbon hook, 10 നമ്മുടെ നാടൻ ഹുക്ക്, അതുപോലെ തന്നെ 5 EM, 100 metre super ലൈനിൻ്റെ ലൈന് 20 mm വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പേക്ക് കരിമീൻ ഫീഡ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്ന ഇവിടെ മലപ്പുറം ജില്ലയിൽ ഒലിപ്രംകടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് നേരിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയക്കുന്നതാണ്. ഫിഷിങ്ങിൻ്റെ എന്ത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കൊറിയർ അയച്ചു തരും കേട്ടോ. യൂറോ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പോൾ ഈ 790 രൂപയുടെ കോമ്പോയുടെ കൂടെ നിങ്ങൾക്കൊരു മെഗാ പ്രൈസ് ഷോ കൂടി കിട്ടും. ഇതാണ് നമ്മളെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള 200ഓളം പ്രൈസുകൾ, 30,000 റുപ്യേൻ്റെ കഴക്കടക്കം 200 പരം പ്രൈസുകളുള്ള ഒരു കൂപ്പണും കൂടെ അതിൻ്റെ കൂടെ കിട്ടും കേട്ടോ.
ജൂൺ 15-നാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. അതുവരെ കൂപ്പൺ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. ചിലപ്പോൾ നിങ്ങളാവാം ആ ഭാഗ്യശാലി. 22,000 റുപ്യ വിലയുള്ള റീലോ അല്ലെങ്കിൽ 30,000-ത്തിൽ പരം വില വരുന്ന കയാക്കൊക്കെ നിങ്ങൾക്ക് ഈ കോമ്പോൻ്റെ കൂടെ ചിലപ്പം കിട്ടാനുള്ള ഒരു സാധ്യത കൂടെ ഉണ്ട്.